നമസ്കാരം, എല്ലാവർക്കും Padma യിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ എളുപ്പത്തിൽ സാധാരണ മാല കെട്ടുന്ന രീതിയിൽ നമുക്കെങ്ങനെ ഒരു ഭംഗിയുള്ള മാല കെട്ടാൻ നോക്കാം. അപ്പോൾ അതിന് ഞാൻ വാഴനാരാണ് എടുക്കുന്നത്. അപ്പോൾ വാഴനാര് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് വാഴനാര് എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഞാൻ ഉടനെ ഇടാം. കാര്യം ഞങ്ങൾക്ക് ഇപ്പോൾ കറക്റ്റായിട്ടുള്ള വാഴ ഇവിടെ ഇല്ല, ആ പരുവത്തിനുള്ള വാഴ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ അതിടാത്ത. ഉടനെ തന്നെ അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ സാധാരണ കെട്ടായതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ ഇങ്ങനെ ഒരു കെട്ടിട്ടിട്ട്, ഇപ്പോൾ തുളസി ഉള്ള മാലയാവുന്നത് കൊണ്ട് ഞാൻ ആദ്യം തുളസി ഇല വെച്ച് തന്നെ കെട്ടുന്നു. അപ്പോൾ ആദ്യത്തെ കെട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇടാറ്. ശേഷം രണ്ടോ നാലോ തുളസിപ്പൂവൊക്കെ വെച്ച് നമുക്കത് കെട്ടാം. അപ്പോൾ ആദ്യത്തെ കെട്ടിട്ട ശേഷം രണ്ട് വിരലിൽ ഇങ്ങനെ പിടിക്കാം, അതിൻ്റെ മീതെ ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ ചുറ്റാം. വീണ്ടും നമുക്ക് തുളസിയില എടുക്കാം. രണ്ട് ഇതേ രീതി തന്നെ കണ്ടില്ലേ, കണ്ടോ? അപ്പോൾ സാധാരണ രീതിയിലാണ് കെട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം. അപ്പോൾ ചില ആൾക്കാർ ഇത് ഇങ്ങനെ കെട്ടാറുണ്ട്. ഇങ്ങനെ വെച്ച ശേഷം ഒരു ചുരുട്ടിട്ട്, അല്ലെങ്കിൽ ഒരു കുഴ, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കുഴയിടുക എന്നാണ് പറയുന്നത്. ഇട്ടതിന് ശേഷം അതിനെ അടുപ്പിച്ച് കൊണ്ടുവന്ന് വീണ്ടും ഒരു കുഴ ഇട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിടുന്നത് അങ്ങനെയല്ല, എനിക്കത് പാടാണ്. അതുകൊണ്ട് സാധാരണയായിട്ട് ഞാൻ ഈ രീതിയിൽ വയ്ക്കും. ഞാൻ വെക്കുന്നത് ഈ നാരിൻ്റെ അടിയിലാണ് കണ്ടോ, നാര് വെച്ചതിൻ്റെ അടിയിലാണ് അത് വെച്ചത്. വെച്ച ശേഷം ഇങ്ങനെ ഇടുന്നു, കണ്ടില്ലേ? അപ്പോൾ ഇത് അടുക്കി അടുക്കിയാണ് ഞാൻ കെട്ടുന്നത്.
ഇനി നമുക്ക് കുറച്ച് വെള്ളപ്പൂ വയ്ക്കാം. അപ്പോൾ വെള്ളപ്പൂ അത്യാവശ്യം ഞാനൊരു ഒരു വശത്ത് തന്നെ മൂന്ന് പൂ വെച്ചാണ് കെട്ടുന്നത്. മൂന്ന് പൂവൊക്കെ വെച്ച് കെട്ടുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യമായിട്ട് കെട്ടുന്നവരൊക്കെ ഒരു പൂ വെച്ച് കഴിവതും കെട്ടുക. മൂന്ന് പൂവൊക്കെ വെച്ച് കെട്ടാൻ പാടാണ്, കാര്യം നമുക്ക് കുഴയിട്ട് തിരിച്ച് കുഴ പിടിക്കാനായിട്ട് പാടായിരിക്കും. ഉദാഹരണം കണ്ടാൽ ഇപ്പോൾ ആദ്യത്തെ കുഴ നമുക്കിടാൻ എളുപ്പമാണ്. നമ്മൾ ആദ്യത്തെ കുഴയിടും. കുഴയിട്ട ശേഷം മൂന്ന് പൂ വീതം വെച്ചത് കൊണ്ട് എനിക്ക് അത് ഇളവി പോകുന്നു. എന്തായാലും അടുത്ത രണ്ട് പൂവിട്ട് തന്നെ വയ്ക്കാം. ഇതാ രണ്ട് പൂവാണ് എടുത്തത്.
രണ്ട് പൂവും മൂന്ന് പൂവൊക്കെ വെച്ചത് കൊണ്ടാണ് കെട്ടാനായിട്ട് ഇത്രയും പാട്. കാര്യം ഈ അടുക്കി അടുക്കി വരണ്ടേ, അടുക്കി വരുന്നതുകൊണ്ടാണ് അത്രയും പാട് കേട്ടോ. അടുക്കാതെ നമുക്ക് കെട്ടുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കെട്ടുന്ന ഒന്നും കെട്ടാൻ ഇതുവരെ അറിയാതെ ആദ്യമായിട്ട് കെട്ടുന്നവരാണെങ്കിൽ അവർ ഒരു പൂ വെച്ച് കെട്ടിയാലും മതി. ഒരു വശത്ത് ഒരു പൂ വെച്ച് കെട്ടുന്നതായിരിക്കും നല്ലത്. ഇനി സ്ഥിരമായിട്ട് കെട്ടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അടുപ്പിച്ച് വരാനായിട്ടൊരു ടിപ്പുണ്ട്. ചില ആൾക്കാരങ്ങനെ തന്നെയാണ് കെട്ടുന്നത്, അതൊരു ടിപ്പായിട്ട് അല്ല. നമ്മളിങ്ങനെ എടുത്ത് കുഴയിട്ട ശേഷം ഈ നാരുണ്ടല്ലോ, ഇത് വലിച്ചിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെ വന്ന് ചേരും. കണ്ടോ? ഇനി ഈ നാരിനെ വലിച്ച് നമ്മളെടുത്ത ശേഷം അതവിടെ ചേർന്നല്ലോ. ഇനി നമ്മൾ കുഴയിട്ടാൽ അത് അടുപ്പിച്ച് വരും. അപ്പോൾ വീഡിയോ ലെങ്ത് ആവാതെ ഞാനിതൊന്ന് കെട്ടി കാണിക്കാം. ഇപ്പോൾ വെള്ളപ്പൂ അത്രയും കെട്ടി. അടുത്ത് നമുക്ക് തെച്ചിപ്പൂവാണ് വയ്ക്കുന്നത്. അപ്പോൾ തെച്ചിപ്പൂ അടുക്കി നമ്മൾ ഒരിക്കലും ഇറുത്ത് വാരിയിടരുത്. ഇപ്പം ഇതിപ്പോൾ പൂ ഇറുന്ന് പോയതാണ്. നമ്മൾ ഇറുത്ത് വാരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് എടുക്കാനായിട്ട് നല്ല പാടായിരിക്കും. നമ്മളിങ്ങനെ അതിൽ നിന്ന് ഇറുത്തെടുക്കുന്നതായിരിക്കും എളുപ്പം. നമ്മൾ ഇങ്ങനെ വെച്ചായിരിക്കും പൂക്കളെല്ലാം അടുപ്പിച്ചെടുക്കുക. ഇനി നേരത്തെ നമ്മൾ കെട്ടിയ രീതി തന്നെയാണ്.
അപ്പോൾ എന്തായാലും ഇത് കെട്ടി വലുതാക്കി കാണിക്കാം, വീഡിയോ ലെങ്ത് ആവാതിരിക്കട്ടെ. അപ്പോൾ ഞാനൊരു കുഞ്ഞ് ഉണ്ണികൃഷ്ണന് വേണ്ടിയിട്ടാണ് ഈ മാല കെട്ടിയത്. അപ്പോൾ ഏകദേശം മാല കെട്ടി പൂർത്തിയായി. അപ്പോൾ ആദ്യം തന്നെ തുളസി ഇലയിൽ തുടങ്ങിയതുകൊണ്ട് അവസാനവും തുളസിയില വെച്ച് തന്നെ കെട്ടി അവസാനിപ്പിക്കാം. പലർക്കും ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടാവും. അപ്പോൾ എന്തായാലും കമൻറ്റുകളായിട്ട് അയക്കും, അപ്പോൾ മറുപടി പറയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കെട്ടി നോക്കണം. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട അഭിപ്രായങ്ങൾ പറയുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു മാല, സാധാരണ രീതിയിൽ കെട്ടിയതാണ്. അപ്പോൾ ഇത് ഇനി ഒന്ന് ചാർത്തി നോക്കാം.